Hi, welcome back. ഇന്ന് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാം എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് കാണിക്കുന്നത്. നമ്മളെ ഇടയിൽ ഇങ്ങനെ മീൻ പത്തിൽ എന്നെല്ലാം പറയും. ഇത് കൊഞ്ചം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ഫിഷ് വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചെറിയൊരു മസാല ഉണ്ടാക്കണേ. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതാ ഇപ്പം ഞാനിപ്പോൾ ഒരു ഉള്ളിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഉള്ളിൻ്റെ പകുതിയും ഒരു തക്കാളിൻ്റെ പകുതിയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇതൊന്ന് വാടി വരുവേ. ഞാനിപ്പോൾ ഇവിടെ ഒറ്റയൊരു മീൻ പത്തിൻ്റെ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ഉള്ളിയും തക്കാളിയെല്ലാം എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയാണെന്നോ വേണ്ടത് അതനുസരിച്ച് എടുത്ത് കൊടുക്കേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒറ്റയൊരു മീൻ പത്തിലാക്കുന്ന ക്വാണ്ടിറ്റിയെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് ഇതേ വേണ്ടൂ, ഒരു ചെറിയൊരു പീസ് ഉള്ളിയും ചെറിയൊരു പീസ് തക്കാളിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓരോ ആൾക്കാരാക്കുമ്പോൾ അത് നോക്കി നോക്കി എടുത്താൽ മതിയേ. ഇതിപ്പോൾ ഇത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു പിടി തേങ്ങയും പിന്നെ രണ്ട് പച്ചമുളകും ഒരു അര ടീസ്പൂണോളം വലിയ ജീരകവും പിന്നെ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാ തേങ്ങ. ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഈ തേങ്ങൻ്റെ ഒരു പച്ച ചുവയെല്ലാം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ആ തേങ്ങ അരക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത്, ഞാൻ പറയാൻ വിട്ടുപോയതാ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു പച്ചച്ചുവ മാറുന്നവരെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കൊഞ്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തിയ ഉപ്പും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് മസാല വിറക്കിയിട്ട് ഒന്ന് cooking ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്, വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഐറ്റം എല്ലാ ഫിഷ് വെച്ചിട്ടും ഉണ്ടാക്കിയേ, പക്ഷേ കൊഞ്ച് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒന്ന് ഇത് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇത് മലബാറുകാരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റം തന്നെയാണ് കേട്ടോ. വേറെ എവിടെയും ഇതങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഡോ ഉണ്ടാക്കണം. അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്കിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു അരപ്പിൻ്റെ ആവശ്യമുണ്ട്.
അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ അരിയെടുത്ത സെയിം കപ്പിൽ തന്നെ പകുതിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു വലിയ ജീരകവും കുറച്ച് മീൻസ് ഒരു അര അര ടീസ്പൂണോളം ഉണ്ടാവും, അതും ഇട്ട് കൊടുക്കുക. സെയിം നേരത്തെ എടുത്ത പോലെ തന്നെ ചെറിയ ഉള്ളി ഇടണേ, ചെറിയ ഉള്ളി ഇടുക. പിന്നെ എന്നിട്ടൊന്ന് ചതച്ചെടുക്കുക ചെയ്യുന്നത്. ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. എന്നിട്ടൊന്ന് നമ്മൾ അരി കുഴച്ചെടുക്കുക. നോർമൽ പത്തിരി നെയ്പ്പത്തിലിനെല്ലാം കുഴച്ചെടുക്കൂലേ, അതേപോലെ തന്നെ എല്ലായിടത്തും എത്തുന്ന പോലെ ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വാഴയിലയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതാ വാഴയിലേൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു വലിയൊരു ബോൾസ് തന്നെ എടുക്കുക. അരി നമ്മളൊരു കൈപ്പിടി തന്നെ എടുക്കണേ. എന്നിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക ചെയ്യുന്നത്. റൗണ്ടിൽ പത്തിരിയെല്ലാം പോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക, കൈ വെച്ചിട്ട് പരത്തി കൊടുക്കുക ചെയ്യുന്നത്. വല്ലാണ്ട് തിന്നാവണ്ട, എന്നാൽ നല്ല കട്ടിക്കുമല്ല, ഒരു നോർമൽ ഒക്കെ പരത്തി എടുത്ത് വരുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കിനി ഇതേപോലെ തന്നെ ഒന്നുകൂടി ഇതേ ഒരു ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ഇനി ഒരിലയും കൂടി എടുത്തിട്ട് വാഴയിലയും കൂടി എടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ സെയിം നേരത്തെ എടുത്ത പോലെ തന്നെ ഒരു ബോള് അരി എടുത്തിട്ട് ഇതേപോലെ റൗണ്ടിൽ പരത്തി കൊടുക്കുക ചെയ്യുന്നത്. ഇത് രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സെയിം അളവിൽ തന്നെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ആ ഒരു തിക്നെസ് തന്നെ പരത്തി കൊടുക്കുക. അപ്പോൾ ഇതിവിടെ രണ്ടും പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പത്തിലിൻ്റെ മേലിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയില്ലേ, കൊഞ്ചിൻ്റെ മസാല, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒറ്റൊരു മീൻ പത്തിലിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഫില്ലിങ്. അപ്പോൾ അതുകൊണ്ട് ആ മൊത്തം ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് തക്ക തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ വേണേ മസാല. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇതാ ഇതേപോലെ ചെറുങ്ങനെ ചെറുങ്ങനെ ഒന്ന് വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ മറ്റേ പത്തിലെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക, കവർ ചെയ്ത് കൊടുക്കുക.
മസാലയൊന്നും പുറത്ത് കാണാത്ത രൂപത്തിൽ തന്നെ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ പുറത്തേക്ക് ഇതിൻ്റെ കളറെല്ലാം വന്നിട്ട് ആകെ ഒരു ചടിപ്പായി പോവും. ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇനിയിപ്പോൾ ഇത് സ്റ്റീം ചെയ്തെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുമ്പം തന്നെ അടിപൊളിയായിട്ട് കുക്കായി വരുവേ. അപ്പോൾ ഇത് ഇത് കുക്ക് ചെയ്ത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷമല്ലേ ഇത് ഒന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, പൊട്ടിപ്പോവൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നമുക്കിതാ മുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ മീൻ പത്തിലെല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇത്. വാഴയിലെല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. സ്റ്റീമായിട്ട് വരുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. കൊഞ്ചം വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.